ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് മെറ്റീരിയൽസ് കാണാം കേട്ടോ. കുറച്ച് സ്റ്റോക്ക് വന്നതാണ്. അപ്പോൾ നമുക്ക് കാണാം. ഇത് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന കുന്തൻ സ്റ്റോൺസ് ആണ് കേട്ടോ. അപ്പോൾ ഫോർ ഹോൾ കുന്തൻ അങ്ങനെ പറയുമല്ലോ, അങ്ങനത്തെ സ്റ്റോൺസ് ആണിത്. ഇത് ഫോർ ഹോൾ കുന്തനാണ്. കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഇത് കുറച്ചേ ഉള്ളൂ, ഇതാ ഒരു ആറ് ബോക്സേ ഉള്ളൂ. അത് കളറ് വരുന്നത് ഇത് ബ്ലാക്ക്, പിന്നെ അതായത് വൈറ്റ് കളർ, വൈറ്റ് 2 ബോക്സ് ഉണ്ട്. അതുപോലെ തന്നെ ബ്ലാക്ക് 2 ബോക്സ്, പിന്നെ വരുന്നത് ഗ്രീനാണ്, ഗ്രീൻ 2 ബോക്സ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് കേട്ടോ ഉള്ളത്. കാരണം ജ്വല്ലറി മേക്കിൻ്റെ ഐറ്റംസ് ഞാൻ അധികം ഒന്നും എടുത്തിട്ടില്ല, കുറച്ചൊക്കെ എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നമുക്ക് ഇത്രയും കളേഴ്സ് മാത്രമേ സ്റ്റോക്കുള്ളൂ. ഓക്കെ, അപ്പോൾ അതിൻ്റെ പ്രൈസ് വരുന്നത് 60 രൂപ കേട്ടോ. ഒരു ബോക്സ് 60 രൂപയാണ് കേട്ടോ വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഐറ്റം കാണാം. പിന്നെ ഇതാ നമ്മുടെ മെമ്മറി വയറാണ് കേട്ടോ. ഇത് നമുക്ക് സാധനം സ്റ്റോക്ക് ഉള്ളതാണ്. ഞാൻ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഓർക്കും കാണിക്കണമെന്ന് വിചാരിക്കും, പക്ഷേ ഞാൻ വിട്ടുപോകും. അതുപോലെ തന്നെ കാറ്റലോഗിലും ഞാൻ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അതാണ് ഇപ്പോൾ കാണിച്ചിട്ട്. ഇതിൻ്റെ സിൽവറും ഗോൾഡും നമുക്കുണ്ട്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പ്രൈസ് വരുന്നത് 10 റിങ്ങിനാണ്. 10 റിങ് 15 രൂപ കേട്ടോ. ഇതേപോലെ ഇങ്ങനെ റിങ് ആയിട്ടാണ് വരുന്നത്. 10 റിങ്ങിന് 15 രൂപയാണ്. പിന്നെ ഇതാ നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ ബോയാണ്. നമുക്ക് എൻ്റെ അടുത്ത് 3/4 ഇഞ്ച് വരെയാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഇത് 1 ഇഞ്ചിൻ്റെ ആണ് കേട്ടോ. ഇത് 1 ഇഞ്ചിൻ്റെ വന്നിട്ടുണ്ട്. ബ്ലാക്കും വൈറ്റും ആണ്. ഇങ്ങനെയത്തെയാണ്. ഇതിൻ്റെ മുകളിൽ ഇത് നമ്മൾ വർക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ ക്ലോത്തൊക്കെ വെച്ചിട്ട്, ക്ലോത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് ഉള്ളി അത് കവർ ചെയ്ത് അങ്ങനെയൊക്കെയാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കവർ ചെയ്തിട്ട്, ക്ലോത്ത് വെച്ച് കവർ ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ബീഡ്സ് സ്റ്റോണൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലേസ് വാങ്ങിച്ചിട്ട് ലേസ് മുകളിൽ കൂടെ അങ്ങനെ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് 15 രൂപയാണ് കേട്ടോ ഒരെണ്ണം വരുന്നത്. ഇത് ബ്ലാക്ക്, ഇതിൻ്റെ ഇതൊരു പ്ലെയിൻ അല്ല കേട്ടോ, പ്ലെയിൻ ആയിട്ടല്ല വരുന്നത്.
ഓക്കെ, ഇനി അടുത്ത കാണാം. ഇതാ ക്ലിപ്പുകളാണ് കേട്ടോ. നമുക്ക് അലിഗേറ്റർ ക്ലിപ്പ് ഇത് 3 ആണ് സൈസ് വരുന്നത്. പിന്നെ വരുന്നത് 4.5. പിന്നെ നമുക്കിപ്പോൾ പുതിയതായിട്ട് വന്നിരിക്കുന്നത് കുറച്ചും കൂടി വലുതാണ്, ഇത് 6.5. ഓക്കെ, ഇങ്ങനെ 3 സൈസാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത് ഇത് നമുക്ക് 10 പീസിന് 20 രൂപയാണ്. നമുക്ക് നേരത്തെ ഉണ്ടായിരുന്നതാണ് ഇത് 10 പീസ് 20 രൂപ. പിന്നെ ഇത് 4.5-ൻ്റെത് ഇത് 8 പീസിന് 25 രൂപ. 8 പീസ് 25. ഇത് നമുക്ക് പീസ് റേറ്റ് ആണ് വരുന്നത് 5 രൂപയാണ് കേട്ടോ ഒരെണ്ണത്തിന്. ഒരെണ്ണം 5 രൂപ. സിൽവർ മാത്രമേ സ്റ്റോക്കുള്ളൂ കേട്ടോ. ഇതിൻ്റെത് ഗോൾഡും സിൽവറും ഉണ്ട്. ഇത് ബ്ലാക്കും സിൽവറും ആണ് കേട്ടോ ഉള്ളത്. ഓക്കെ, പിന്നെ വരുന്നത് സെൻറ്റർ ക്ലിപ്പാണ്. രണ്ട് സൈസിലാണ് വരുന്നത്. നീളത്തിലൊരു ചെറിയ വ്യത്യാസമേ ഉള്ളൂ, കണ്ടോ? ഇങ്ങനെയാണ് നീളത്തിൽ വ്യത്യാസം. അതുപോലെ തന്നെ വീതിയിലും ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇത് കുറച്ച് വീതി കുറഞ്ഞതാണ്, ഇത് കുറച്ചുകൂടി വീതിയുള്ള ടൈപ്പാണ്. അപ്പോൾ ഇതിനാണ് രണ്ടിനും സെയിം റേറ്റ് തന്നെയുണ്ട്, 8 രൂപയാണ് കേട്ടോ പെർ പീസിന് വരുന്നത്. രണ്ടിനും സെയിം റേറ്റ് തന്നെ. ഓക്കെ, കുറച്ച് ക്രിസ്റ്റൽ ബീഡാണ്, 4 mm സൈസിലാണ് കേട്ടോ ഇത്. ഇതൊരു മെറൂണാണ്. ഇത് ഇതുപോലെ സ്ട്രിങ് ആയിട്ടാണ് കേട്ടോ പ്രൈസ് വരുന്നത്. ഇതുപോലെയാണ്. ഒരെണ്ണത്തിന് 25 രൂപ കേട്ടോ. ഇതുപോലത്തത് 25 ആണ്. സോറി, 25 അല്ല, 20 കേട്ടോ വരുന്നത്. 20 രൂപയാണ് ഒരെണ്ണം. ഇത് മെറൂൺ കളറാണ്. പിന്നെ ഇതാ ഇതിൻ്റെ കളർ വെച്ചാൽ ഒരു പീച്ചാണ്, ഒരു ലൈറ്റ് ഗോൾഡൻ അങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ, ഗോൾഡൻ. പ്രൈസ് സെയിം തന്നെയാണ്, 20 രൂപ. പിന്നെ ഇതാ വൈറ്റ്. പിന്നെ ഇതാ ഒരു മജന്ത. പിന്നെ ബ്ലൂ. പിന്നെ വരുന്നത് ബ്ലാക്ക്. പിന്നെ ഇതാ ഇതൊരു റെഡ് കളറാണ്. ഇതിൽ വ്യത്യാസമുണ്ട് കേട്ടോ. ഇതിന് 35 രൂപയാണ്. ഇതായതൊരു ടയർ ബീഡ് എന്നൊക്കെ പറയുന്ന ടൈപ്പാണ്. ബീഡ് കുറച്ചും കൂടി വലുതാണ് കേട്ടോ. ഇതിൻ്റെ റൗണ്ടാണിത്. അത് മറ്റേതിലും കുറച്ചും കൂടി വലിയ ബീഡാണിത്.
ഇത് 35 രൂപയാണ് കേട്ടോ ഒരു ലെയർ വരുന്നത്. പിന്നെ ഇതാ ഈ ഒരു ടൈപ്പ് ബീഡാണ്. ഇത് ക്രിസ്റ്റലിൻ്റെ തന്നെ. ഇതിൻ്റെത് ബ്ലാക്ക് ഉണ്ട്, പിന്നെ ഒരു ഗോൾഡൻ, പിന്നെ ഇതാ ഒരു പർപ്പിൾ, ലൈറ്റ് പർപ്പിൾ കളറാണ് കേട്ടോ ഇത്. പിന്നെ ഇതാ ഗ്രീന്, 4 കളറാണ് വരുന്നത്. ഇതൊരു ലെയർ 50 രൂപയാണ് കേട്ടോ. നല്ല ബീഡാണിത്, അതിൻ്റെ കളറൊന്നും പോകത്തില്ല. ഒരു ലെയർ 50 രൂപയാണ്. ഓക്കെ, പിന്നെ ഇതാ ഈ ഒരു ടൈപ്പ് നമുക്കൊരു ബഞ്ചായിട്ടാണ് കേട്ടോ പ്രൈസ് വരുന്നത്. ഇതുപോലുള്ളൊരു ബഞ്ചാണ്, 60 രൂപയാണ് കേട്ടോ. ഇതൊരുപോലത്തെ ബഞ്ച് നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ, നല്ല ലെങ്ത് വരുന്നുണ്ടത്. ഇത്രയും ലെയറാണ് കേട്ടോ ഇതിനകത്ത് വരുന്നത് ഒരു ബഞ്ചിൽ. അപ്പോൾ ഇതൊരു ബഞ്ച് 60 രൂപയാണ്. പിന്നെ ഇതാ നമുക്ക് കളർ ബീഡ്സ് വന്നിട്ടുണ്ട്. 4 mm സൈസിൻ്റെയാണ്. ഇത് നമുക്ക് നിങ്ങൾക്ക് മിക്സ് ആക്കി എല്ലാ കളറും കൂടി മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഗ്രാമിനായിട്ടാണ് വരുന്നത്. 10 ഗ്രാം 15 ഗ്രാം അങ്ങനെ ആയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഗ്രാമായിട്ട് എടുക്കാം. ഒരുപാട് കളേഴ്സ് ഉണ്ട് ഇതിൻ്റെത്. ഇനിയുണ്ട് കേട്ടോ കളർ, ഇനിയുണ്ട്. ബ്ലൂ ഉണ്ട്, പിന്നെ ഒരു ഡാർക്ക് ഗ്രീന്, പിന്നെ പർപ്പിള്, അങ്ങനത്തെ കുറച്ച് 2-3 കളറും കൂടി ഇനിയുണ്ട്. അപ്പം നമുക്ക് എല്ലാം കൂടി നിങ്ങൾക്ക് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ പ്രൈസ് വരുന്നത് 10 ഗ്രാമിന് 15 രൂപ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇപ്പോൾ ഇത് കാണിച്ച മെറ്റീരിയൽസ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. ഞാൻ കാറ്റലോഗിൽ ഫോട്ടോസ് ഇട്ടിട്ടുണ്ടാവും കേട്ടോ. Okay, bye.